ഈ ഒരു വീഡിയോയിൽ ഇന്ന് നമുക്ക് egg ലോഡായി കിട്ടിയ crayfish കളുടെ വിശേഷങ്ങളാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ ലൈറ്റ് ഓറഞ്ചിൻ്റെ ടാങ്കാണ് നമ്മൾ ആദ്യം എടുത്തത്. അതിൽ നിന്ന് നമ്മൾ ഒരു കുരുഡീസിൻ്റെ ബ്രിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരുത്തി എഗ്ഗൊക്കെ ലോഡായിട്ടിരിക്കുന്ന നോക്കിയാൽ ബാക്കി മൂന്നെണ്ണം egg ലോഡായിട്ടില്ല കേട്ടോ. ഓരോ ഷെൽഫിൽ ഓരോരുത്തരുണ്ട്, അതിലൊരുത്തിയാണ് egg ലോഡായിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളവരെ നമ്മൾ ടാങ്കിലേക്ക് തട്ടിയിട്ടിട്ട് അവളെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവളുടെ വയറിൻ്റെ അടിഭാഗത്ത് അടക്കി പിടിച്ചിരിക്കുന്ന നോക്കിയാൽ മുന്തിരിക്കൊലകൾ പോലെ നല്ല ഓറഞ്ച് കളറിൽ തന്നെ കേട്ടോ, ഒരു ബ്രൗൺ കളർ എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ എങ്കിലും ഒരു ഓറഞ്ചിനോട് മാച്ചാവുന്ന കളറാണ് അവളുടെ egg. അപ്പോൾ ഈ കാണുന്ന ടബുകളിലൊക്കെ ഓൾറെഡി നമുക്ക് ഫീമെയിലുകൾ egg ലോഡായി കിടക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ബ്രിക്ക് പൊക്കിയപ്പോൾ അവളെ കിട്ടിയതിൻ്റെ പേരിൽ egg വിരിഞ്ഞ് കുട്ടികളിറങ്ങിയ ഒരു crayfish-നെയും കുട്ടികളെ ഞാൻ മാറ്റിയിട്ട് ആ ടബ് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അവളെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 2 മാസം അവൾക്ക് റെസ്റ്റാണ്. ആ 2 മാസത്തിന് ശേഷം അവൾ കുട്ടികളൊക്കെ ആയിട്ട് വിരിഞ്ഞിറങ്ങുന്നതാണ്. അപ്പോൾ അവളത് ഹൈഡിങ് പ്ലേസിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ലൈറ്റ് ഓറഞ്ച് കളറുകളിൽപ്പെട്ട അടുത്ത ഒരു കുരുഡീസിൻ്റെ ബ്രിക്ക് എടുത്തപ്പോൾ അതിലും ദേ ഒരുത്തി egg ലോഡായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു രണ്ടെണ്ണത്തിന് ഇന്ന് കിട്ടിയിട്ടോ. ഇനി നമ്മുടെ പരിപാടി അവളെയും ആ ഒരു ബ്രിക്കിൽ നിന്ന് എടുക്കാനാണ്. അപ്പോൾ ഈ കുരുഡീസിൻ്റെ ബ്രിക്കുകൾ വെക്കണത് നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഫാമിൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടി നമ്മൾ ടബുകൾ അന്വേഷിച്ച് നടക്കുകയാണ്. ഓരോ ടബിൽ ഇപ്പോൾ രണ്ടെണ്ണമായി. അപ്പോൾ ഞാൻ തൊട്ട് മുൻപ് ഇട്ട ആ crayfish-ൻ്റെ കൂട്ടത്തിൽ ഒരു PVC pipe കൂടെ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അവളെ ഇടാൻ പോവുകയാണ്. അപ്പോൾ ഓരോ ടബിലും ഇപ്പോൾ ഈ രണ്ട് crayfish-കൾ വെച്ചായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവക്ക് നേരത്തെക്കാളും കൂടുതൽ egg ഉണ്ട് കേട്ടോ. അതാണ് ആ കാണുന്നത് നല്ല ലൈറ്റ് ഓറഞ്ച് കളറിൽ തന്നെ ആ ഒരു നല്ല അതിൻ്റെ ശരീരത്തിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് അതിൻ്റെ എഗ്ഗും വരുന്നത്. അപ്പോൾ അവളെ നമ്മൾ ആ ഒരു ടബിലേക്ക് ഇടാനുള്ള പരിപാടിയാണ് ഈ കാണുന്നത് കണ്ടോ. അവളെ ഇട്ട് കഴിഞ്ഞപ്പോൾ അവളും ദേ ഓടി ആ ഹൈഡിങ് പ്ലേസിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാൾ ഇപ്പോൾ ഓൾറെഡി ആ ടബിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണുന്നത് നമ്മുടെ GK ഗോൾഡൊക്കെ കിടക്കുന്ന crayfish-ൻ്റെ ടാങ്കുകളാണ്. അപ്പോൾ അതിൽ ഞാൻ കയ്യും കാലൊക്കെ ഒടിഞ്ഞ ഓരോ വൈറ്റ് crayfish-നെയും ബ്രൗൺ ഗോസ്റ്റിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ട്. കയ്യും കാലും ഒടിഞ്ഞതിൻ്റെ പേരിൽ അവർ മിക്സ് ആവാനുള്ള സാധ്യതയില്ല. അപ്പോൾ അതേ ഒരു GK ഗോൾഡിൽ പെട്ട ഒരുത്തിയും കൂടിയും അവിടെ egg ലോഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഓറഞ്ചിനോടൊക്കെ സാമ്യം ഉണ്ടെങ്കിലും അതിൻ്റെ കളറ് ഒരു യെല്ലോ കളറാണ്. ഒരു കൈയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ അവക്കും egg ലോഡായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി ഇനി അവൾക്ക് വേണ്ടിയും ഒരു ഹൈഡിങ് പ്ലേസ് ഉള്ള ഒരു ടബ് തപ്പിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി അതിൽ കിടക്കുന്നുണ്ട് ഒരു crayfish. അവളുടെ കൂട്ടത്തിൽ തന്നെ ഞാനിപ്പോൾ അതിനെയും കൂടിയും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനും പറഞ്ഞിട്ട് അവിടെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പൂർണ്ണമായിട്ടും egg ലോഡായി നിറവയറോടെ നിൽക്കുന്ന അപ്പോൾ എല്ലാ crayfish-കളും ഇപ്പോൾ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ ഓരോ ടബുകളിൽ കിടക്കണം കേട്ടോ. അങ്ങനെ നമ്മളിത് ഇപ്പോൾ ഡാർക്ക് ഓറഞ്ചിൻ്റെ കള്ളിയിൽ ആ കുരുഡീസിൻ്റെ ബ്രിക്ക് എടുത്ത് കഴിഞ്ഞപ്പോഴും അതിലും ദേ ഒരെണ്ണം egg ലോഡായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു 2-3 എണ്ണം നേരത്തെ egg ലോഡായി ടബുകളിൽ കിടക്കുന്നുണ്ട് കേട്ടോ ഡാർക്ക് ഓറഞ്ചിൻ്റെ ഫീമെയിലുകൾ. അപ്പോൾ അവൾ ആ എഗ്ഗൊക്കെ അടക്കി പിടിച്ച് ആ ഷെൽഫിൻ്റെ അകത്ത് അവളുടെ കള്ളിയിൽ എന്ത് സേഫായിട്ടാണ് ഇരിക്കുന്നത് എന്ന് നോക്കിയേ. ഇപ്പോൾ കുരുഡീസിൻ്റെ ബ്രിക്കുകൾ ഉപയോഗിച്ച് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. കുറേ പൈപ്പുകൾ മുറിച്ചിടുന്നതിനേക്കാളും നല്ലത് അടക്കി അടക്കി ഉള്ള കള്ളികളായതിൻ്റെ പേരിൽ ഒരു ബ്രിക്ക് വെച്ച് അത്യാവശ്യം ഹൈഡിങ് പ്ലേസ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇപ്പോൾ ഡാർക്ക് ഓറഞ്ചിൻ്റെ എഗ്ഗിൻ്റെ കളർ നിങ്ങൾ നോക്കിയേക്കണ്ട, കുറച്ചും കൂടി ഡാർക്കാണ്. നേരത്തെ ലൈറ്റ് ഓറഞ്ചിൻ്റെ egg കണ്ടതിനേക്കാളും ഡാർക്കാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവളെയും നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു വാർഡിനകത്താണ് കേട്ടോ, ആ ഒരു മെഡിക്കൽ വാർഡ് പോലെ 2 ബെഡിട്ട വാർഡ് എന്ന രീതിയിലുള്ള രണ്ട് പൈപ്പിട്ട് ടബിലേക്കാണ് മാറ്റിയിട്ടിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മുടെ മിക്സഡുകൾ കിടക്കുന്ന ക്രേഫിഷിൻ്റെ കള്ളി നോക്കിയപ്പോൾ അതിലും ദേ ഇരിക്കുന്നു ഒരുത്തി egg ലോഡായിട്ട്. അവൾക്ക് വലിയ കാര്യമായിട്ട് എഗ്ഗൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ചുള്ളൂ. വേറെ ഒന്നല്ല, അവളുടെ ശരീരത്തിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ അവൾ എനിക്ക് തോന്നുന്നു egg ലോഡായി വിരിഞ്ഞൊക്കെ ഇറങ്ങി വീണ്ടും നമ്മൾ കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇട്ടപ്പോൾ വളരെ പെട്ടെന്ന് egg ലോഡായേക്കുന്നതാണ്. അതുകൊണ്ടാണ് അവൾക്ക് egg കുറവ്. പക്ഷേ എങ്കിലും നമ്മൾ egg ലോഡായി നിൽക്കുന്ന ക്രേഫിഷിന് ഒരു egg ഉള്ളൂ എങ്കിൽ പോലും നമ്മളതിനെ കളയാറില്ല, ടബിലേക്ക് മാറ്റിയിട്ട് വിരിയിച്ചിറക്കലാണ് പരിപാടി. കണ്ട അവളുടെ egg ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന പോലെ വളരെ കുറച്ച് egg മാത്രമേ ഉള്ളൂ. അതിലും കുറച്ചെണ്ണം ഫെർട്ടിലൈസേഷൻ നടക്കാത്ത എഗ്ഗുകളാണ്. അതാണ് ആ വൈറ്റ് കളറിൽ കാണുന്നത്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ ബാക്കി കുറച്ച് കുട്ടികളേ ഉള്ളൂ. എങ്കിലും നമ്മൾ അവളെ ആ egg കളഞ്ഞ് വീണ്ടും ബ്രൂഡുകളുടെ ടാങ്കിലേക്ക് ഇടാറില്ല. സാധാരണഗതിയിൽ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് egg ഉള്ളൂവെങ്കിലും അവരൊരു 2 മാസം നമ്മളൊരു ടബിലിട്ട് റെസ്റ്റും കൂടി കൊടുത്ത് വിരിഞ്ഞിറങ്ങാനുള്ള ഒരവസരം ഒരുക്കി കൊടുക്കലാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ നമുക്ക് ഇത്രയും ക്രേഫിഷുകൾ ഇന്നൊരു ദിവസം തന്നെ egg ലോഡായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10-12 ടബുകളോളം egg ലോഡായി കുട്ടികൾ വിരിഞ്ഞൊക്കെ കിടക്കുന്ന ക്രേഫിഷുകളാണ്. അപ്പോൾ നമുക്കിവിടെ കുട്ടികളാവാനും egg ലോഡാവാനൊന്നും വലിയ ക്ഷാമം ഉണ്ടാവാറില്ല കേട്ടോ. സാധാരണ എല്ലാവരും പറയും സീസണിലാണ് ക്രേഫിഷുകൾ egg ലോഡാവാറുള്ളൂ എന്ന്. ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. ഒരു ബാച്ച് ഇറങ്ങുമ്പോഴത്തേന് അടുത്ത ബാച്ച് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിന്യൂസ് സെയിൽ ചെയ്യാനും പറ്റുന്നുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ അനുഭവം കൊണ്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം, സീസണിൽ മാത്രം egg ലോഡാവുന്ന ഒരു ജീവിയല്ല ക്രേഫിഷുകൾ. അവസരങ്ങൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് മേറ്റിംഗ് നടക്കുകയും egg ലോഡാവുകയും ഒക്കെ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ ക്രേഫിഷുകൾ. അപ്പോൾ ഞാനിവിടെ ടാങ്കുകളിൽ ബ്രൂഡുകളുടെ എണ്ണം കൂട്ടിയിട്ടിട്ടുണ്ട്. മെയിലും ഫീമെയിലൊക്കെ അത്യാവശ്യം കൂടുതലാണ് നമ്മുടെ കയ്യിൽ കിടക്കുന്നത്. അതുപോലെ തന്നെ അതിൽ ഹൈഡിങ് പ്ലേസുകളൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് കുരുഡീസിൻ്റെയൊക്കെ ബ്രിക്കുകൾ, മണ്ണിൻ്റെ ബ്രിക്കുകളൊക്കെ അതിൻ്റെ പേരിൽ നമുക്ക് ഒരുപാട് പൈപ്പുകൾ ഒഴിവാക്കി ആ മണ്ണിൻ്റെ കണ്ടൻറ്റൊക്കെ ഉള്ളതിൻ്റെ പേരിലാവാം അവർക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കാനും കുട്ടികളൊക്കെ കിട്ടാനും egg ലോഡായി സ്വസ്ഥമായിട്ടൊക്കെ ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ പൈപ്പുകൾ മുറിച്ചിട്ട് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ വെള്ളത്തിൻ്റെ അടിയിൽ ഓടിക്കളിക്കാനൊക്കെ തടസ്സമായിരിക്കും. അപ്പോൾ ഇതാവുമ്പോൾ ആ ബ്രിക്കിൽ നിര നിരയായിട്ട് മുകളിൽ തട്ട് തട്ടൊക്കെ ആയിട്ട് കള്ളികളായതിൻ്റെ പേരിൽ ഒരു ബ്രിക്കോ രണ്ട് ബ്രിക്കോ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് അതിലവർക്ക് ഹൈഡ് ചെയ്തിരിക്കാനുള്ള സ്ഥലങ്ങൾ കിട്ടും. അപ്പോൾ അതൊക്കെ ആയിരിക്കാം നമുക്കിവിടെ egg ലോഡായി കിട്ടാനുള്ളൊരു സാധ്യത കൂടുന്നത്. പിന്നെ കൊടുക്കുന്ന പെല്ലറ്റ് ഫുഡിൻ്റെ ഉണ്ടാവാം, അതുപോലെ തന്നെ വെള്ളം മാറ്റലും അതിൻ്റെ ക്ലിയറിങ്ങും കാര്യങ്ങളൊക്കെ, അതുപോലെ നമ്മൾ മെനക്കെട്ട് നോക്കുന്നതിൻ്റെ പേരിലുമൊക്കെ ആയിരിക്കാം നമുക്ക് എന്താ പറയുക സീസണിൽ മാത്രമല്ല സ്ഥിരമായിട്ട് ഇവിടെ egg ലോഡായി കുട്ടികളെ കിട്ടാറുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്രേഫിഷുകളുടെ വിശേഷങ്ങളിലൂടെയൊക്കെ കടന്നുപോയത് ഇങ്ങനെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ crayfish വളർത്തുമ്പോൾ നിങ്ങളുടേതായ ഐഡിയകൾ, ഹൈഡിങ് പ്ലേസുകളും അതുപോലെ തന്നെ ടാങ്കിൻ്റെ വലിപ്പവും ടാങ്ക് പണിയാനുള്ള രീതികളൊക്കെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഐഡിയയ്ക്കൊക്കെ അനുസരിച്ച് കണ്ടെത്താൻ നോക്കുക. അപ്പോൾ തന്നെ നമുക്ക് പകുതിയോളം ഒരു വിജയം കിട്ടുന്നേ. ബാക്കി പകുതി നമ്മൾ ചെയ്യുന്ന ആ ഒരു ആത്മാർത്ഥതയും അല്ലെങ്കിൽ ആ ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ട് നമുക്ക് എന്തായാലും കിട്ടുന്നേ. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഐഡിയകളൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ.